ഹലോ ഗായ്സ്, ഞാൻ വെറുതെ ഇരുന്നപ്പോൾ ഉണ്ടാക്കിയൊരു കേക്കാണ് കേട്ടോ. കണ്ടോ, കുറേ പൂക്കളൊക്കെ വെച്ച് ഞാൻ ഡെക്കറേഷൻ ചെയ്ത കേക്കാണ്. മുറിക്കുള്ള കത്തിയൊക്കെ ഞാൻ അത്രയും നല്ല ഡെക്കറേഷൻ ചെയ്തേക്കാണ്. പക്ഷെ പൂക്കളൊക്കെ നമുക്ക് അതിന് മേലേക്ക് എടുത്ത് കിട്ടാം. കണ്ടോ, നല്ല രസം. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു സാധനം. ഞാൻ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഇങ്ങനെ പായൽ പോലത്തെ ഒരു ഇത് സാധനം വെച്ചേക്കാണ് ഞാനിപ്പോൾ. കണ്ടോ, അവിടെ ഇവിടെ നിന്നൊക്കെ ഞാൻ പോന്നിട്ടുണ്ട്. ഇതിന് ചുറ്റോറും ഞാനതിങ്ങനെ പൂക്കളിന് വെതറി കൊടുത്തിട്ടുണ്ട്. അതിന്റെ നടുവിലൊരു എന്താണ് ഒരു ഓറഞ്ച് പൂവും പിന്നെ ഒരു ഇതെന്താണെന്ന് എനിക്കറിയില്ല, കിണറ്റിലൊക്കെ ഉണ്ടാകുന്നതാണ്. പക്ഷേ ഞാൻ ഇവിടെ കണ്ടപ്പോൾ ഞാൻ എടുത്തതാണ്, അങ്ങനെ എടുത്ത് വെച്ചതാണ്. ഹലോ ഗൈസ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനം. കണ്ടോ, ഇത് മഞ്ഞ പൂവാണ് കേട്ടോ. ഇത് ഞാൻ ഡെക്കറേഷൻ വെച്ചത്. ഈ പച്ച സാധനത്തിന്റെ ഉള്ളിലും ഉണ്ട് കുറച്ചെണ്ണം. കണ്ടോ, ഒരു ഡസ്റ്ററിന്റെ പോലത്തെ ഒരു മേലെ ഞാൻ വെച്ചേക്കാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.